നമസ്കാരം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വലിയ പൊതുജന പ്രക്ഷോഭമാണ് പാകിസ്ഥാനിൽ അരങ്ങേറുന്നത് പാക് അധീന കാശ്മീരിൽ ഭരണകൂടത്തിനെതിരെ പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധം രാജ്യമൊട്ടാകെ പടർന്നു ഒരു നേരത്തിനുള്ള അന്നം പോലും ലഭിക്കാത്ത സാഹചര്യമായിരുന്നു തെരുവിലിറങ്ങാൻ പാക് ജനതയെ പ്രേരിപ്പിച്ചത് സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഭരണകർത്താക്കൾ നയങ്ങൾ നടപ്പിലാക്കിയപ്പോൾ അടിത്തറ ഇളകിയത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടേതായിരുന്നു പണപ്പെരുപ്പം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലെത്തി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില വർധിച്ചു ഇതോടെ സാധാരണക്കാർക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം എന്നത് ഓർമ്മ മാത്രമായി മാറി പാകിസ്ഥാനിലെ ജനങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ് എങ്കിലും രാഷ്ട്രീയ നേതാക്കളുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും ഒക്കെ കാര്യം നേരെ മറച്ചാണ് ദശലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് ഇവർക്കുള്ളത് അതും സ്വന്തം രാജ്യത്തല്ല അങ്ങ് ദുബായിൽ പാകിസ്ഥാനിലെ പതിനേഴായിരം വരുന്ന ധനികർക്കാണ് ദുബായിൽ ഭൂമിയും മറ്റ് വസ്തുവകകളും ഉള്ളത് എന്നാൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ബാങ്കുകളിൽ വൻ നിക്ഷേപങ്ങൾ വേറെയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി പ്രസിഡന്റ് സൈനിക മേധാവി എന്നിവരും ദുബായിൽ നിക്ഷേപമുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു ഇരുപത്തി മൂവായിരം വസ്തുക്കളാണ് പാകിസ്ഥാനിലെ ധനികരുടേതായി ദുബായിൽ ഉള്ളത് ഇവയ്ക്ക് ഏകദേശം പന്ത്രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ വിലമതിക്കുമെന്നാണ് കണക്കുകൾ അതായത് ഇരുപത്തിരണ്ട് ബില്യൺ പാകിസ്ഥാൻ രൂപ ബാങ്കുകളിലെ വൻകിട നിക്ഷേപങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഈ തുക ഇനിയും ഉയരും വലിയ കടക്കിണിയിലും പട്ടിണിയിലും രാജ്യം മുങ്ങി നിൽക്കുമ്പോഴാണ് സമ്പന്നരുടെ ദുബായിലെ വസ്തുവകകൾ പുറത്തു വരുന്നത് സമാനമായ രീതിയിൽ മറ്റു രാജ്യങ്ങളിലും ഇവർക്ക് നിക്ഷേപം ഉണ്ടെന്നാണ് സൂചന നിലവിൽ നൂറ്റി ബില്യൺ ഡോളറിന്റെ കടമാണ് പാകിസ്ഥാൻ ഉള്ളത് വീണ്ടും കടം വാങ്ങിയെങ്കിൽ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ ഈ കടം വീഴാൻ പാകിസ്ഥാന് കഴിയൂ എങ്കിലും തീരുന്നതല്ല പാകിസ്ഥാന്റെ പ്രതിസന്ധി ആഭ്യന്തര കാര്യങ്ങൾക്കായി ഇനിയും തുക കണ്ടെത്താനുണ്ട് നികുതിയാണ് പാകിസ്ഥാന്റെ പ്രധാന വരുമാന മാർഗം അതിനാൽ തന്നെ നികുതി ഇരട്ടിയാക്കി സാധാരണക്കാരുടെ മേൽ ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് നിലവിൽ പാക് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആവശ്യ സാധനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ചത് വൻ വില്ലകയറ്റത്തിലേക്ക് നയിച്ചു ഇതോടെ സാധാരണക്കാർ പ്രതിസന്ധിയിലായി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചത് പാക് ജനതയുടെ ജീവിതം വീണ്ടും പ്രതിസന്ധിയിലാക്കി രാജ്യത്ത് ജീവിക്കാൻ വഴിയില്ലാത്ത ഘട്ടം എത്തിയപ്പോഴായിരുന്നു പാകിസ്ഥാനിലെ ജനങ്ങൾ പ്രതിഷേധത്തിന്റെ മാർഗം സ്വീകരിച്ചത് വരും ദിവസങ്ങളിൽ പ്രതിഷേധം വീണ്ടും ശക്തമാകും ഇതിൽ പ്രശ്ന പരിഹാരത്തിന് പകരം സൈനിക ശക്തി ഉപയോഗിച്ച് പ്രതിഷേധങ്ങളെ അമർച്ച ചെയ്യുകയാണ് പാക് ഭരണകൂടം Webdesk, desk tatwa minus